Welcome to movie brand. Malayali പ്രേക്ഷകർക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത നടിയാണ് sethulekshmi. നാടകത്തിലൂടെ എത്തി ഇന്ന് സിനിമകളിലും സീരിയലുകളിലും പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ് താരം. അഭിനയത്തിനുള്ള കേരള സംസ്ഥാന പുരസ്കാരം നാലു പ്രാവശ്യം നേടിയിട്ടുള്ള sethulekshmi ആദ്യമായി കൊല്ലം ഉപാസനയുടെ കൊന്നപ്പൂക്കളിൽ എന്ന നാടകത്തിലാണ് അഭിനയിക്കുന്നത്. തുടർന്ന് നാൽപ്പത് വർഷത്തിനിടെ അയ്യായിരത്തിലധികം വേദികളിൽ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. വ്യക്തി ജീവിതത്തിൽ നിരവധി പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയ sethulekshmi മകന്റെ ചികിത്സയ്ക്കായി ഏറെ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നു. ഇപ്പോഴിതാ sethulekshmi ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അച്ഛനില്ലാത്തത് കൊണ്ട് എന്റെ മക്കളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ അമ്മയായ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പണം സമ്പാദിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചില്ല. അങ്ങനെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ജീവിച്ചതുകൊണ്ട് ബാങ്ക് ബാലൻസ് ഇല്ല, സമ്പാദ്യമൊന്നുമില്ല. കിട്ടുന്ന പണം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ചിലവാക്കും. സിനിമാക്കാർ എല്ലാവരും വലിയ പണക്കാരാണെന്ന് ഒരു തോന്നലുണ്ട്, പക്ഷേ അങ്ങനെയല്ല. വലിയ നടന്മാരുടെ കാര്യമാണത്. മക്കൾ പറഞ്ഞു, അമ്മ ഇനി ഇങ്ങനെ കിട്ടുന്ന കാശൊക്കെ ചിലവാക്കരുത്, സമ്പാദിച്ചു തുടങ്ങണമെന്ന്. സിനിമയിൽ ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ manju warrier എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. ആ കുഞ്ഞ് ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അറിയാതെ തോന്നിപ്പോകും മഹാലക്ഷ്മിയാണോ ഈ വരുന്നതെന്ന്. ശരിക്കും ഇതൊരു ദേവതയോ എന്ന് തോന്നാറുണ്ട്. നമ്മളെ കാണാൻ വരുമ്പോൾ ആ മുഖത്തുള്ള സന്തോഷം, പെരുമാറ്റം, എന്നെ കണ്ട ആദ്യ നിമിഷം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ ആരും അല്ലല്ലോ. പക്ഷേ കണ്ട ഉടനെ എന്റെ അരികിലേക്ക് ഓടി വന്നു. എന്റെ കയ്യിൽ പിടിച്ചിട്ട് എന്തുവാ ഇത്, എവിടെയായിരുന്നു ഇത്ര നേരം എന്ന് ചോദിച്ചു. വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. നമ്മളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കും. മഞ്ജുവിനെ പോലെ ഇത്രയും വലിയൊരു നടി എന്നെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ബഹുമാനമാണ്, അതൊരു മഹാലക്ഷ്മിയാണ്. അഭിനയിക്കുമ്പോഴും നന്നായി സഹകരിച്ചു. അതുകൊണ്ട് മാത്രം അവരുടെ മുൻപിൽ പാളിയില്ല. എന്നോട് സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. അവർക്ക് എന്നെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും ബഹുമാനമാണ്, അതൊരു മഹാലക്ഷ്മിയാണ്. അപ്പോഴാണ് ഞാൻ മഞ്ജു എന്ന് എങ്ങനെ വിളിക്കുമെന്ന് ആശങ്കപ്പെട്ടത്. അപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത് എന്നെ മഞ്ജു എന്ന് വിളിച്ചാൽ മതിയെന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ്. അവർ തിരിച്ചു വന്നതും അവരുടെ ഒപ്പം അഭിനയിക്കാൻ ആയതും ആ സിനിമ വിജയമായതും വലിയ ഭാഗ്യം തന്നെയാണെന്നും sethulekshmi പറയുന്നു. ഞാൻ പല ചോദ്യങ്ങളും ചോദിച്ചു. അതിന്റെ മറുപടിയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ദേവതയാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അല്ലാതെ ദൈവത്തെ പോലെയല്ല, എനിക്ക് എന്റെ മോളെ പോലെയാണ് മഞ്ജു എന്നുമാണ് sethulekshmi പറയുന്നത്. കൂടാതെ മകന് കിഡ്നി സംബന്ധമായ അസുഖം കൂടിയപ്പോൾ നടൻ മോഹൻലാലിനോട് സഹായം ചോദിച്ചിരുന്നുവെന്നും sethulekshmi പറയുന്നു. അദ്ദേഹത്തിന്റെ സഹായം കൊണ്ടാണ് ഞാൻ എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാറയ്ക്കലിലെ ഡോക്ടറിനെ കാണിച്ചത്. അദ്ദേഹം വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആൾ വഴിയിൽ കാത്തു നിൽക്കുകയായിരുന്നു. കൂടാതെ സാമ്പത്തികമായും അദ്ദേഹം എന്നെ സഹായിച്ചിരുന്നു എന്നും അതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നും sethulekshmi പറയുന്നു.